ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പെർഫെക്റ്റ് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ നെയ്യപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ശരിയാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ ഞാൻ വിചാരിച്ചേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് ഇടുന്നാലോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു 3 ഗ്ലാസ് പച്ചരി ഇവിടെ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു 4 കട്ട ശർക്കര ഇവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് കുതിർത്ത് വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ബാച്ചായിട്ടാട്ടോ ഇതൊന്ന് അരച്ചെടുക്കണത്. അപ്പോൾ ആദ്യം കുറച്ച് അരി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ശർക്കര ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര വല്ല കല്ല് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല. ഇനി ഒരുപാട് അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകമാണ്. അതൊരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഏലക്കയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 3-4 ഏലക്ക ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഈ കാര്യമൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരയ്ക്കാൻ പാടില്ല. കുറച്ച് തരി നമുക്ക് കയ്യിൽ തൊടുമ്പോൾ ഒരു ചെറിയൊരു തരി പോലെയാണ് ഇതൊന്ന് അരച്ചെടുക്കേണ്ടത്. അതേപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കയ്യിലും കൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അരയ്ക്കണ സമയത്ത് അരിയും ശർക്കരയും ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുത്ത്. അതിലേക്ക് ജീരകവും ഏലക്കൊന്നും ചേർത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഈ കയ്യിൽ ഈ ഒരു ചെറിയൊരു തരിയാണ് കേട്ടോ വേണ്ടത്. ഇനി കയ്യിൽ കൊണ്ട് മാവ് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേറെയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇത് മൈദയാണ് കേട്ടോ. 3 ടേബിൾ സ്പൂണാണ് ഞാൻ മൈദ ചേർക്കണത്. മൈദേൻ്റെ പകരം വേണമെങ്കിൽ ഗോതമ്പ് ചേർത്താലും മതി. ഇനി ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ മൈദയൊക്കെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഇല്ലേ, സോഡാപ്പൊടി, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ കൂടി വേണ്ട കേട്ടോ, അതിനേക്കാളും കുറച്ച് മതി. അതേപോലെ തന്നെ ഈ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നെയ്യപ്പത്തിന് നെയ്യില്ലാതെ എന്ത് നെയ്യപ്പല്ലേ, അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് എന്താണെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ നോക്കാം കേട്ടോ, എന്നാൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി നെയ്യില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളുടെ ഈ ഒരു ബാറ്ററി ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് കട്ടിയായി പോകരുത്. ഈ ഒരു പാകത്തിനാട്ടോ, നമ്മൾ ദോശൻ്റെ മാവൊക്കെ ഇല്ലേ, ഒരു പാകത്തിനാണ് കിട്ടേണ്ടത്. ഇനി ഇത് മിനിമം 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഒന്നും കൂടി മാവ് ടൈറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ടൈമിലാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ടൈറ്റ് തോന്നുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ളും കൂടി ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളോ ഇല്ലെങ്കിൽ കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഫസ്റ്റത്തെ നമ്മൾ ഇട്ടപ്പോൾ തന്നെ നല്ലോണം പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചട്ടി എടുക്കുമ്പോൾ കുറച്ചാട്ടി കട്ടിയുള്ള ചട്ടീനെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മാവ് ഒഴിക്കണ സമയത്ത് എപ്പോഴും എണ്ണ നല്ല ചൂടായി ഇരിക്കണം, എന്നാൽ തന്നെ ഇത് നല്ല പൊങ്ങി വരുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും പതുക്കെ തന്നെ അപ്പുറത്തും അപ്പുറത്തും മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മാവ് ഒഴിക്കണ സമയത്ത് നല്ല എണ്ണ ചൂടാണെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് പൊങ്ങിയിട്ട് കിട്ടും കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ എന്താണെങ്കിലും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാലെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാതും നമുക്ക് ഒരേപോലെ തന്നെ പൊങ്ങി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് നെയ്യപ്പം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു 3 ഗ്ലാസ് അരിക്ക് എനിക്ക് 18 നെയ്യപ്പമാണ് കേട്ടോ കിട്ടിയത്. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, ഒരിക്കലും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായി കാണാറുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.